രാവിലെ തന്നെ നേരം വെളുത്തുള്ളൂ എന്ന നിലയ്ക്കുള്ള വാർത്ത വരികയാണ്. വാർത്ത പക്ഷേ വ്യാജമാണ്. ആദ്യമായിട്ട് വന്ന പൂച്ചക്കുട്ടിയല്ല അത്.
കേരളത്തിലേക്ക് എത്തുന്ന ആദ്യ അരുമ മൃഗമാണ്. സജിനുണ്ട് കൊച്ചിയിൽ നിന്ന്. സജിൻ, ഒരു കൗതുകമുള്ള വാർത്ത കൂടിയാണ്. എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കി പൂച്ചയുമായി
അപ്പൊ താനീ കളിയും കണ്ടിരിക്കുക. ഇന്നത്തെ പൂച്ചക്കഥ എന്ന് പറഞ്ഞില്ലേ?
അതേ ബിജു, അത് എത്രത്തോളം വാർത്ത നമ്മൾ കുത്തിത്തിരിപ്പാണെന്ന് പറയും. നമുക്കൊരു മാന്യതയില്ലേ? ഇന്ന് പ്രധാനമായിട്ടുള്ള വാർത്ത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാർത്തയില്ല, അതാണ് പ്രധാന വാർത്ത. അപ്പോൾ നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ ആദ്യമായിട്ട് ഇതുവരെ ചരിത്രത്തിൽ ആദ്യമായിട്ട് ഒരു പൂച്ചേനെ കൊണ്ടുവന്നു. അപ്പോൾ പെറ്റിനെ കൊണ്ടുവരാനുള്ള ഓതറൈസേഷനായി, അതുകൊണ്ട് ഒരു പൂച്ചേനെ കൊണ്ടുവന്നു. അത് ആദ്യമായിട്ട്. അങ്ങനെയല്ല, 2023 തന്നെ കൊണ്ടുവന്നതിൻ്റെ കഥ അറിയാം. ഇനി അതിനു മുമ്പ് ഉണ്ടായോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കറിയില്ല. 24-ൻ്റെ വാർത്തയാണ് കേട്ടോ.
ഇവ എത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ്. വിഷ്ണു, ഇവ വിമാനത്താവളത്തിലൂടെ ആദ്യ വളർത്തുമൃഗമെത്തി. ഖത്തറിൽ നിന്നും രാമചന്ദ്രന്റെ ഇവ എന്ന പൂച്ചയാണ് നെടുമ്പാശ്ശേരിയിൽ എത്തിയത്. എയർ ഇന്ത്യ വിമാനത്തിലാണ് ഇവ എത്തിയത്. വിവരങ്ങളുമായി വിഷ്ണു സുരേഷ്. വിഷ്ണു, ഇവ ആരോഗ്യവതിയായിരിക്കുന്നു?
ലക്ഷ്മി, ആരോഗ്യവതിയായിരിക്കുന്നു. കൊച്ചി വിമാനത്താവളത്തിൽ ചരിത്രത്തിൽ ആദ്യമായാണ്, പക്ഷേ കേരളത്തിൽ തന്നെ ചരിത്രത്തിൽ ആദ്യമായാണ് വിദേശത്ത് നിന്ന് ഓമന മൃഗങ്ങളെ നാട്ടിലേക്ക് എത്തിക്കാനുള്ള സംവിധാനം ആരംഭിക്കുന്നത്. കഴിഞ്ഞ മാസമാണ് അനിമൽ ക്വാറന്റൈൻ ആൻഡ് സർട്ടിഫിക്കറ്റ് സേവനം കൊച്ചി വിമാനത്താവളത്തിൽ ലഭിച്ചത്. അതിൽ പ്രകാരം ആദ്യമായാണ് ഒരു ഓമനമൃഗം വിമാനത്താവളം വഴി കേരളത്തിലേക്ക് എത്തിയത്. ചേലക്കര സ്വദേശി രാമചന്ദ്രനാണ്.
ഹാഷ്മി പറയുന്നത് സാങ്കേതികമായിട്ട് ശരിയാണ്. എന്ന് വെച്ചാൽ ഓതറൈസേഷൻ കിട്ടിയത് ഇപ്പോഴാണ്. ഇതുവരെ ടെമ്പററി ഓതറൈസേഷനാണ് ഉണ്ടായിരുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് 2023-ൽ മൃഗങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട്. മൃഗങ്ങളെ അല്ലല്ല, പെറ്റുകളെ കൊണ്ടുവന്നിട്ടുണ്ട്. അന്ന് കൊണ്ടുവന്നപ്പോൾ കൊണ്ടുവരാനായിട്ടുള്ള ഓതറൈസേഷൻ കിട്ടിയ രേഖയാണത്. അന്ന് ടെമ്പററി ഓതറൈസേഷനാണ് കിട്ടുന്നത്. ഇനി ആ കൊണ്ടുവന്ന മൃഗങ്ങളെ നമുക്കൊന്ന് കാണാൻ വേണമെങ്കിൽ എന്താ പറയുക, അന്ന് നിയമപരമായിട്ട് കൊണ്ടുവരാനായിട്ടുള്ള അനുമതി വാങ്ങിച്ച് കൊണ്ടുവന്നതാണ് ഇവരെ. ഇതല്ലാതെയും ഉണ്ടാവാം എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല. രാവിലെ തൊട്ട് വൈകുന്നേരം വരെ നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ചെയ്യുന്ന വാർത്തകൾ, ഓരോ വാർത്തയും അന്വേഷിച്ചു പോകുക എന്ന് പറഞ്ഞാൽ എളുപ്പമല്ല. പക്ഷേ പല വാർത്തകളും നമ്മളൊന്ന് കാതോർത്ത് നിന്നാൽ അതിലൊരു നുണയുണ്ടാവും എന്നുള്ളത് നമുക്കറിയാം. അങ്ങനെ ഹാഷ്മി ഇന്ന് രാവിലെ പറയുന്നുണ്ടായിരുന്നു, തെറ്റ് പറഞ്ഞാൽ അത് എന്തോ ആണ് എന്നൊക്കെ. നമ്മൾ നാളെ എന്താ പറയുക, ചെന്നൈയിലല്ല പ്ലെയിൻ താഴ്ത്തിറക്കണതിൻ്റെ കാര്യത്തിൽ ബെല്ലി ഡാൻസിൻ്റെ കഥ പറയുന്നുണ്ടായിരുന്നു. പിന്നെ റോട്ടിൽ മറ്റേ കുഴി അടയ്ക്കാനായിട്ട് റോഡ് ബോണ്ട് ഉപയോഗിക്കുന്നതിന് എന്തോ കൊണ്ടുവന്നിടുന്നു എന്ന് പറഞ്ഞത്, മറ്റേ കിടക്ക വിരിച്ചിട്ടാണോ ഫോം എന്ന് പറഞ്ഞപ്പോഴേ കിടക്ക വിരിച്ചിട്ടാണോ ഈ പ്ലെയിൻ ക്രാഷ് ലാൻഡിങ് വരികയാണെന്ന് വെച്ചാൽ എന്ന് വെച്ച് ചോദിച്ചത്.
അതിനുള്ള അറിവൊക്കെ ഉണ്ടായാൽ മതി.
അല്ല, ഈ പറഞ്ഞ പോലെ നമ്മൾ എഴുതി വായിക്കുക,
അറിവില്ലായ്മ നാട്ടുകാരെ അറിയേണ്ട ആവശ്യമില്ല എന്ന് മാത്രം.
അതാണ് നമ്മൾ പറയുന്നത്. ഓരോ വാർത്തയും നമ്മൾ പറയുന്നത് നമ്മൾ പുലിയായിട്ടല്ല പറയണത്. പക്ഷേ ഒരു വാർത്ത എന്നുള്ളത് മുഖ്യധാരാ മാധ്യമങ്ങൾ ചെയ്യുമ്പോൾ അത് വസ്തുതയായിട്ട് ആവണ്ടേ? ഇന്നിപ്പോൾ എല്ലാവരും ഈ വാർത്ത ചെയ്തിട്ടുണ്ട്, എന്തോ വലിയ സംഭവം പോലെ. നമ്മൾ പറയുന്നത് ആ ഒരു വാർത്തയാണ്. ഓതറൈസേഷൻ കിട്ടിയതിന് ശേഷം ആദ്യമായിട്ട് കൊണ്ടുവരുന്ന ഒരു പെറ്റ് എന്നുള്ള നിലയ്ക്ക് അതൊരു വാർത്തയാണ്, അത്രയേ ഉള്ളൂ. നെടുമ്പാശ്ശേരി വിമാനത്താവളം വഴി ഏറ്റവും ആദ്യമായിട്ട് അങ്ങനെ പറയല്ല ചേട്ടാ. നോക്കിയേ, എല്ലാവരും ഇതുപോലെയാണ്. നിങ്ങൾ ആകെ കൂടി ഇപ്പോൾ ഏഷ്യാനെറ്റിൻ്റെ പോലും റീച്ച് 90 ചില്ലാനം പോയിന്റാണ് നിൽക്കുന്നത്. കഷ്ടമുണ്ട്, ഞാനൊന്നും പറയല്ലേ. നമ്മൾ ഇത് രാവിലെ തൊട്ട് ഇങ്ങനെ പറഞ്ഞെങ്ങനെ ശരിയാവുക? ഇത് വല്ല ഒക്കലഹാമലത്തെ കാര്യമൊക്കെ ചെയ്താൽ മതിട്ടാ, നമ്മുടെ അവിടുത്തെ കാര്യം ചെയ്യണ്ട. അപ്പം ശരി, ഞാൻ പോവാ.